കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഡി ജി പി ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. തുടർന്ന് പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസും സി പി ഐ എമ്മും ആക്രമണം അഴിച്ചുവിടുന്നു എന്നാരോപിച്ചാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
ആദരണീയനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാദരണീയനായ പ്രസിഡന്റ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും
പോലീസും സി പി ഐ എമ്മും ആക്രമണം അഴിച്ചുവിടുന്നു എന്നാരോപിച്ചാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.